എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ജോസ് മാളിയേക്കൽ. ആദ്യമായി തന്നെ O I O P ആശയത്തോട് യോജിക്കുന്നവരും ഇന്നത്തെ രാഷ്ട്രീയക്കാരുടെ ചിന്ത പ്രവൃത്തികളെ എതിർത്തുകൊണ്ട് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എല്ലാ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്താൽ എൻ്റെ വീഡിയോകൾ ആദ്യമായി നോട്ടിഫിക്കേഷനായി വരും. ഇനി വിഷയത്തിലേക്ക് കടക്കാം. വളരെ ആഗ്രഹങ്ങളും മോഹങ്ങളുമായി നമ്മൾ ഏറ്റെടുത്ത വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന ആശയം വളരെയധികം വളർച്ച നേടിയ ഒരാശയമാണ്. വിനോദ് ജോ ജോസിൻ്റെ നേതൃത്വത്തിൽ ഉള്ള സംഘടന വളരെയധികം ലക്ഷങ്ങൾ ജനങ്ങൾ അണിനിരന്ന വാട്സപ്പ് കൂട്ടായ്മയും ഫേസ്ബുക്ക് കൂട്ടായ്മയും ഒക്കെ ഉണ്ടായി. പക്ഷേ ഇപ്പോഴത്തെ ഒരവസ്ഥ വളരെ വേദനാജനകമാണ്. നമ്മൾ ചിന്തിക്കേണ്ട സമയമായി. അതുകൊണ്ട് ഇപ്പോൾ മത്സരിക്കുന്ന എല്ലാ വ്യക്തികളും ഇതൊന്നും ശ്രദ്ധിക്കാതെ നമ്മുടെ ലക്ഷ്യം, അതായത് ഈ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കോമരങ്ങൾ തുള്ളുന്ന തുള്ളലിൽ അകപ്പെട്ടു പോയ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവഗണനയും അക്രമവും എന്നുവേണ്ട നമ്മുടെ നികുതി പണമെടുത്ത് ധൂർത്തടിക്കുന്ന ഈ രാഷ്ട്രീയ കോമാളികൾ നമ്മളെ പിഴിഞ്ഞ് രക്തം കുടിക്കുകയാണെന്ന് നമുക്കറിയാം. അതിൽ നിന്നെല്ലാം ഒരു മോചനം ലഭിക്കുന്നതിനായി നമ്മൾ ഉണർന്ന് ചിന്തിച്ചുകൊണ്ട് വാർഡ് തലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് നമ്മൾ ജയിക്കുകയാണെങ്കിൽ നമ്മൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ടതിന് പ്രതിഫലം നമുക്ക് ലഭിക്കും. ഈ തരുണത്തിൽ നമ്മൾ മുന്നോട്ട് വച്ച വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന ആശയം സ്വീകരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നേറുന്ന ഈ സംഘടനയെ, ഈ കൂട്ടായ്മയെ നശിപ്പിക്കുവാൻ ഈ സംഘ സംഘത്തിലുള്ളവർ തന്നെ പരിശ്രമിക്കുന്നു എന്നാണ് ഏറ്റവും വിരോധാഭാസം. അതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ അണിചേർന്നിരിക്കുന്ന ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇവരെ നമ്മൾ മാറ്റി നിർത്തണം.
വിനോദ് ജോസിൻ്റെ ഗ്രൂപ്പും ഇപ്പോൾ പുതിയ സംഘടന എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ഗ്രൂപ്പിലുള്ള I T വിങ്ങിലെ ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തികളെ ആദ്യം നമ്മൾ പുറത്താക്കണം. വേറെ ഒന്നുകൊണ്ടല്ല, വ്യക്തിവൈരാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ അവരെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല. ഇപ്പോൾ അവർ പ്രവർത്തിക്കുന്നതും ഈ ഗ്രൂപ്പിലെ നേതാക്കന്മാരെ നമ്മൾ പുറന്തള്ളേണ്ടതുമായ അവസരമാണ്. കാരണം ഈ ഗ്രൂപ്പ് കളി കാരണം ഈ I T വിങ്ങിലിരിക്കുന്നവർ ഇടുന്ന വീഡിയോകൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതിൽ വിശ്വസിക്കുന്ന നമ്മൾ, അതിൽ അണിചേർന്നിരിക്കുന്ന നമ്മൾ ആ വീഡിയോകൾ നമുക്ക് വേണ്ടിയുള്ളതാണെന്ന് കരുതിക്കൊണ്ട് കാണുകയും അവസാനം കേൾക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിനെ ആകെ കൂടി ഒരു വിഭ്രാന്തി വരുന്ന രീതിയിൽ, അതായത് പരസ്പരം ചെളിവാരി എറിഞ്ഞുകൊണ്ട് നമ്മളെ കൺഫ്യൂഷനാക്കിക്കൊണ്ട്, കാരണം പലരും ആ ഫേസ്ബുക്ക് വീഡിയോകൾ കാണുമ്പോൾ അതിൽ പോസ്റ്റ് ഇടാറുണ്ട്, നമ്മളിപ്പോൾ ഏത് ഗ്രൂപ്പായി യാഥാർത്ഥ്യം, ഏതാണ് ഗ്രൂപ്പ്, ഏതാണ് മാതൃസംഘടന, ഏതാണ് സത്യസന്ധമായ സംഘടന. കാരണം ഒരു കൂട്ടർ പറയും ഇരുന്നൂറ്റി മുപ്പത് ബാർ പത്തൊമ്പതാണ് മാതൃസംഘടന, ഞങ്ങളെ പറ്റിച്ചുകൊണ്ട് മറ്റവർ എടുത്തുകൊണ്ടുപോയി എന്ന് പറയുമ്പോൾ മറ്റേ ഗ്രൂപ്പുകാർ, മറ്റേ I T വിങ്ങിലെ ആൾ പറയും ദാ ഇതാ ഇരുന്നൂറ്റി മുപ്പത് ബാർ പത്തൊമ്പത് എന്ന് പറഞ്ഞ സംഘടന ഞങ്ങൾ മാറ്റി നൂറ്റി എഴുപത്തിനാല് ബാർ ഇരുപത് എന്നാക്കി എന്നൊക്കെ പറയുകയും, അപ്പോൾ ഇതിൽ സാധാരണക്കാരായ അമ്പത് അമ്പത്തഞ്ച് വയസ്സ്, അറുപത് വയസ്സ്, അറുപത്തഞ്ച് വയസ്സുള്ള ജനങ്ങൾക്ക് ഇതിനെ തിരിച്ചറിയാൻ കഴിയാതിരിക്കുകയും അവർ ആകെ മനസ്സിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിലായിത്തീരുകയും ചെയ്യുമ്പോൾ അത് ആർക്കാണ് ഗുണം ചെയ്യുക? അതും രാഷ്ട്രീയ പാർട്ടിക്കാർക്ക്. ഇവർ മനഃപൂർവ്വം രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കൈകളിൽ നിന്ന്, അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കൈകളിൽ നിന്നാണെന്നറിയില്ല, ഈ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിരിക്കുന്ന വ്യക്തികളിൽ പല നേതാക്കന്മാരും, അതായത് വിനോദ് ജോസിൻ്റെ ഗ്രൂപ്പ് ഗ്രൂപ്പ് വളർന്നു വന്നപ്പോൾ അതിൻ്റെ ആമാശ അതിൽ നിന്ന് ആമാശയത്തിലേക്ക് കിട്ടുവാൻ പണം ലഭിക്കുവാൻ സാധിക്കാതെ വന്ന ആമാശയക്കാര്യം മാത്രം നോക്കുന്ന ഈ വ്യക്തികൾ അതിൽ നിന്ന് പണം ലഭിക്കാതെ ആയി ആയതുകൊണ്ടാണോ എന്ന് പോലും സംശയിക്കേണ്ട ഒരവസരത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. കാരണം ആ ആശയം വിജയിപ്പിക്കണമെങ്കിൽ ഈ ഇപ്പോൾ അവരെ പരോക്ഷമായി വിമർശിക്കുന്ന നൂറ്റി എഴുപത്തിനാല് ബാർ ട്വൻറ്റി എന്ന് പറയുന്ന ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഏഴംഗ ട്രസ്റ്റിലെ ബാക്കി അഞ്ചംഗ ട്രസ്റ്റിലെ മെമ്പർമാർ, അവർ റോജറിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ആന്റണീനെ പുറത്ത് കാണിച്ചുകൊണ്ട് പിന്നോട്ട് മാറി നിന്ന് അവർ ഈ ചതുരംഗം കളി കളിക്കുമ്പോൾ നമ്മൾ വിഡ്ഢികളാകരുത്. കാരണം അവരും ഈ ആമാശയത്തിന് വേണ്ടി മാത്രമാണ് ഇത്തരത്തിൽ ഗ്രൂപ്പ് ഗ്രൂപ്പുണ്ടാക്കി ജനങ്ങളുടെ കയ്യിൽ നിന്ന് പത്ത് രൂപ മെമ്പർഷിപ്പും മേടിച്ച് അവർ പണമുണ്ടാക്കുവാൻ പോവുകയാണ്. കാരണം അല്ലെങ്കിൽ എന്തിനാണ് ഈ ഒരു ആശയത്തിന് ഇത്രയധികം ഗ്രൂപ്പിൻ്റെ ആവശ്യം? ഒരേ ആശയത്തോടു കൂടി ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ നമ്മൾ ഇപ്പോൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മൾ എന്തിന് മനസ്സിനെ വ്യതിചലിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ചിന്തിക്കണം നമ്മൾ. കാരണം ഈ ഇങ്ങനെ മനസ്സിനെ ചിന്തിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ച് നിൽക്കുന്ന ഈ അവസരത്തിൽ ഇത് ഈ വോട്ട് വോട്ട് ചെയ്യുന്ന പ്രായമായ വ്യക്തികളും അമ്പത് അമ്പത്തഞ്ച് അറുപത്തഞ്ച് വയസ്സായ ജനങ്ങൾ മനുഷ്യർ എന്ത് ചിന്തിക്കും? ഏതാണ് ഗ്രൂപ്പ്, എന്താണ് ഇവർ തല്ലുകൂടുന്നതെന്ന് ചോദിച്ചുകൊണ്ട് പല കോളുകളും പല ആളുകളെയും വിളിക്കുന്നു അവർ. ഈ സമയത്ത് ഈ രാഷ്ട്രീയക്കാർ അതിനുള്ളിൽ അവർ അവരെ ബ്രെയിൻ വാഷ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് കിട്ടേണ്ട വോട്ടുകൾ അവർ വിചാരിക്കും, ഓ ഒരു ഗ്രൂപ്പ് തുടങ്ങി, അപ്പോഴേ തുടങ്ങി ഇവരെ തല്ല് തല്ലും വഴക്കും കഴിഞ്ഞിട്ട് നേരമില്ല, ആയതിൻ്റെ പേരിൽ ആ തമ്മിൽ തൊമ്മൻ എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ല് പോലെ അവർ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് തന്നെ വീണ്ടും ഈ വോട്ട് ചെയ്യുകയാണ് ഉണ്ടാവുക. അപ്പോൾ ഇവർ നമ്മളെ നമ്മളെ ഈ ആശയം സ്ട്രോങ് ആയി കൊണ്ടു നടക്കുന്ന ജനങ്ങളെ ഭിന്നിപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി നമ്മളെ മനസ്സിനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഗ്രൂപ്പ് നേതാക്കന്മാരെ എല്ലാം അനുസരിക്കാതെ നമ്മൾ നമ്മൾ വാർഡ് തലത്തിൽ ഗ്രൂപ്പുണ്ടാക്കി ഇത് മുന്നോട്ട് പോകുന്ന അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുവാൻ അഭ്യർത്ഥിച്ചു കൊള്ളുകയാണ്. എങ്ങനെ പോയാലും നമ്മുടെ രാഷ്ട്രീയക്കാരിൽ നിന്ന് നമുക്കൊരു മോചനം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ആശയത്തെ സ്വീകരിച്ച് ഒറ്റ വാർഡ് തലത്തിൽ മത്സരിക്കുന്ന എല്ലാവരും മേലെ മേലധികാരികളുടെ ഇരുന്നൂറ്റി മുപ്പത് ബാർ മുപ്പത്, നൂറ്റി എഴുപത്തിനാല് ബാർ ഇരുപത്, എഴുപത്തേഴ് ബാർ ഇരുപത് എന്നൊക്കെ പറഞ്ഞ് പല പല നീചശക്തികളും നമ്മളെ കൈവരിയുമ്പോൾ, നീരാളികളെ പോലെ നമ്മൾ ചുറ്റിവലിയുമ്പോൾ നമ്മൾ അതിൽ നിന്നെല്ലാം മോചനം നേടിക്കൊണ്ട് നമ്മൾ വൺ ഇന്ത്യ വൺ പെൻഷൻ ആശയത്തെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് തന്നെ വാർഡ് തലത്തിൽ ഒറ്റയ്ക്ക് തന്നെ മുന്നേറി നമ്മുടെ ശക്തി നമ്മൾ തെളിയിക്കുകയും രാഷ്ട്രീയക്കാർക്കൊരു പേടി സ്വപ്നമായി മാറുകയും ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ ഗ്രൂപ്പ് നേതാക്കളുടെ മനസ്സിൽ നല്ലൊരു ഉദ്ദേശമുണ്ടെന്ന് നമുക്ക് ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. കാരണം അവർ പരസ്പരം ഞാനാണ് നേതാവ്, ഞാനാണ് യോദ്ധാവ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചുകൊണ്ട് കിതപ്പിക്കുന്നൊരു രീതിയാണുള്ളത്. അവരുടേതായ നേതാക്കന്മാർ ഒളിഞ്ഞിരുന്നു കൊണ്ട് മുന്നിലേക്ക് പരിച പോലെ വെവ്വേറെ വേറെ വേറെ ആളുകളെ, അതായത് സൈമൺ, റിയാദ്, സിനിമോൾ എന്നിവരെയൊക്കെ മുന്നോട്ട് കാണിച്ചുകൊണ്ട് ഞങ്ങളൊന്നറിഞ്ഞില്ല രാമനാരായണ, ഞങ്ങളെല്ലാം പിന്നിലിരുന്നുകൊണ്ട് ഇതിൻ്റെ ചരട് പാവക്കളി പോലെ ചരട് വലിച്ചുകൊണ്ടിരിക്കുകയാണ് റോജറും അതിൻ്റെ ബാക്കിയുള്ള അഞ്ച് ട്രസ്റ്റ് മെമ്പർമാരും. പോരാത്തതിന് കൂട്ടത്തിലെ അതിലേക്ക് സ്ഥാനക്കൊതിയന്മാരായ ഏഴ് ട്രസ്റ്റ് മെമ്പർമാരെ വെച്ചുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ കണ്ണിൽ പൊടിയിടുകയാണ്. ഇതിനു മുമ്പ് പഴയ പാർട്ടി പഴയ ടീം തന്നെയല്ലേ? നമ്മൾ ട്രസ്റ്റ് എന്ന് പറയുന്ന അപ്രമാദിത്യമുണ്ട്, ഏകാധിപത്യമുണ്ടെന്ന് പറയുന്ന ട്രസ്റ്റ് എന്ന് പറയുന്ന ആ സംഘടനയിൽ വിശ്വസിച്ചിട്ട് നമുക്ക് പുതിയൊരു സംഘടന വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടിയാക്കി എന്തുകൊണ്ട് അവർ രജിസ്റ്റർ ചെയ്യുന്നില്ല? അതിന് പുതിയൊരു വാചകം എഴുതി പബ്ലിക് ട്രസ്റ്റ്. ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ പബ്ലിക് ആവട്ടെ പ്രൈവറ്റ് ആവട്ടെ, അധികാരം ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആ വ്യക്തിക്കും വ്യക്തിക്കും ട്രസ്റ്റ് മെമ്പർമാർക്കും മാത്രമാണ്. അല്ലാതെ ഇവർ പറയുന്നതിന് പബ്ലിക് ട്രസ്റ്റായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് തന്നു. ഒരു പബ്ലിക് ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിൽ എഴുതി വെച്ചത് കൊണ്ട് അതിനെപ്പറ്റി നമ്മൾ വിശദമായി അന്വേഷിച്ചാൽ, ഓരോ വ്യക്തികൾ അന്വേഷിക്കുക, ഗൂഗിളിലും മറ്റും പരിധി അതിൻ്റെ നിയമാവലി പഠിക്കുകയാണെങ്കിൽ ട്രസ്റ്റ് എന്ന് പറയുന്നതിന് ജനാധിപത്യമോ ജനാധിപത്യമില്ല, ഏകാധിപത്യം തന്നെയുള്ളൂ. പിന്നെ മൂന്നാളുടെ പേരിൽ മാത്രം ഒതുങ്ങി ഒതുക്കി വെച്ചിരുന്ന ഇരുന്നൂറ്റി മുപ്പത് ബാർ പത്തൊമ്പത് എന്ന് പറയുന്ന ട്രസ്റ്റ് നമ്പറുള്ള ഇത് പ്രൈവറ്റ് ട്രസ്റ്റാണെന്നും ഇപ്പോൾ നൂറ്റി എഴുപത്തിനാലിലേക്ക് അവർ മാറ്റി. എന്തിന് മാറ്റേണ്ട കാര്യം? നിയമാവലി മാറ്റിയാൽ പോരെ? അത് പബ്ലിക് ട്രസ്റ്റാണെന്നും പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വഞ്ചിക്കുകയാണ് ഈ ട്രസ്റ്റ് ആദ്യത്തെ ഏഴ് ട്രസ്റ്റ് മെമ്പർമാരെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. ആദ്യമായി ട്രസ്റ്റ് ട്രസ്റ്റ് രൂപീകരിച്ചുകൊണ്ട് പ്രൈവറ്റ് കുറി കമ്പനിയുടെ പേരിൽ രൂപീകരിച്ച ഇരുന്നൂറ്റി മുപ്പത് ബാർ പത്തൊമ്പത് എന്ന് പറഞ്ഞ സംഘടന ആദ്യമേ മുതൽ ഇത് പറ്റിക്കുവാൻ തന്നെ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ്. അതിൽ നിന്ന് കൈയിട്ട് വാരാൻ സാധിക്കാത്ത വ്യക്തികൾ അതിൽ നിന്ന് മാറി ആന്റണി കോയിക്കര വേറൊരു സംഘടന ഉണ്ടാക്കുകയും അതിൽ ബാക്കി അഞ്ചംഗങ്ങൾ കൂടി ഇപ്പുറത്ത് പുതിയൊരു സംഘടന ഉണ്ടാക്കുകയും ഇപ്പോൾ പറയുന്ന ആറാൾ ഒന്നിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇവരുടെ പിന്നാലെ എന്തിന് പായണം? നമുക്ക് നമ്മുടെ ഇടയിൽ തന്നെ നേതാക്കന്മാരില്ലേ? നമ്മുടെ വാർഡുകളിൽ തന്നെ അതിന് യോഗ്യരായ ആളുകളില്ലേ? നമ്മൾ അവരെ തിരഞ്ഞെടുത്തുകൊണ്ട് അവരുടെ പിന്നിൽ അണി അണിചേരാൻ എന്തുകൊണ്ട് നമുക്ക് കഴിയുന്നില്ല? മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലെ ആളുകളെ അംഗീകരിക്കാൻ നമുക്ക് കഴിയാത്തത് കൊണ്ടാണോ നമ്മൾ ഇത്തരത്തിലുള്ള കോമാളികളായി ഗ്രൂപ്പ് ഉണ്ടാക്കുന്നവരെ പിന്നാലെ ഓടി ഓടി നമ്മൾ അവർ പറയുന്നതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓ നീങ്ങുന്നതിൻ്റെ കാര്യം എന്തിനാണ്? തിരക്കുള്ള വണ്ടിയിൽ കയറി വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വളയ്ക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന പോലെ നമ്മൾ എന്തിനാ അവരുടെ പിന്നാലെ പോകണം? നമുക്ക് നമ്മുടേതായ വ്യക്തിത്വങ്ങളില്ലേ? നമ്മുടെ നാട്ടിൽ അതിന് പറ്റിയ ആളുകളില്ലേ? നമുക്ക് ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരും ഇല്ലേ? അതോ നമ്മുടെ ജ്യേഷ്ഠന്മാരില്ലേ? അനിയന്മാരില്ലേ? ഇവരിൽ നിന്നൊരു നേതാവിനെ കണ്ടുപിടിച്ചുകൊണ്ട് നമുക്കൊരു കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ട് ട്വന്റി ട്വന്റി ഫോർ പോലെയോ വി ഫോർ കൊച്ചി പോലെയോ നമുക്ക് മുന്നോട്ട് പോകാൻ എന്താണ് തടസ്സം? നമ്മൾ എന്തിന് ഈ പറയുന്ന ഏഴ് ട്രസ്റ്റ് മെമ്പർമാരാണോ ഈ കേരളം ഭരിക്കുന്നത്? അവരുടെ കീഴിൽ അണിനിരന്നാൽ മാത്രമേ വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന് പറയുന്ന ആശയം നമുക്ക് നടപ്പിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് അവരുടെ പിന്നിൽ നിന്നാൽ മാത്രമേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അവരുടെ പിന്നാലെ പോയാൽ മാത്രമേയാണോ നമുക്ക് നീതി ലഭിക്കുക? നമുക്ക് നീതി മേടിക്കുവാനുള്ള ആർജവമില്ലേ? ധൈര്യമില്ലേ? പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ ഇവരുടെ പിന്നാലെ ഓടിപ്പോകുന്നത്? അത് തന്നെ നമ്മുടെ ധൈര്യക്കുറവല്ലേ? നമ്മൾ ആർജവമില്ലായ്മയല്ലേ? നമ്മൾ വ്യക്തിത്വമില്ലാത്തവരെ പോലെയല്ലേ? ഈ പറയുന്ന ഈ ട്രസ്റ്റ് മെമ്പർമാർക്ക് യാതൊരുവിധ വ്യക്തിത്വമില്ലാത്തവരെ പോലെയാണ് അവർ പെരുമാറുന്നത്. ഓ ഇന്ന് അവിടെ കാണും, നാളെ ഇവിടെ കാണും, മറ്റൊന്ന് അപ്പുറത്ത് കാണും. ഇതാണോ ഒരു ട്രസ്റ്റ് മെമ്പർമാർ, ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി ഒരു സംഘടന നയിക്കുന്ന നേതാക്കന്മാരുടെ കഴിവ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്? വിഡ്ഢിത്തരമല്ലേ? അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ വൺ ഇന്ത്യ വൺ പെൻഷൻ ആശയത്തെ സ്വീകരിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് തന്നെ വാർഡ് തലത്തിൽ മത്സരിച്ച് ഈ ഗ്രൂപ്പ് ഉണ്ടാക്കി നമ്മൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുന്നവർക്ക് കാണിച്ചു കൊടുക്കണം നമ്മുടെ ശക്തി എന്താണെന്നുള്ളത് പറഞ്ഞുകൊണ്ട് ജയ് വൺ ഇന്ത്യ വൺ പെൻഷൻ. എല്ലാവർക്കും എൻ്റെ നമസ് നന്ദി.